ബി ബി സെവൻ്റെ ലൈവ് അപ്ഡേഷൻ നോക്കാം. ലൈവിൽ കുറച്ച് മുമ്പ് ജിസേലും അനുമോളും തമ്മിൽ ചെറിയൊരു അഭിപ്രായ വ്യത്യാസവും തർക്കവും നടന്നിരുന്നു. വേറൊന്നുമല്ല, ജിസേലിന് ഇന്നും Bigg boss വാണിംഗ് കൊടുത്തിരുന്നു, Bigg boss തരാത്ത ഒരു വസ്തുക്കളും ഉപയോഗിക്കരുതെന്ന്. കാരണം ജിസേലിൻ്റെ ഡ്രസ്സ് കീറിപ്പോയതുകൊണ്ട് തന്നെ Gizele ബോഡി സ്യൂട്ട് ആണ് ഇന്നിട്ടിരുന്നത്. അതിനെ ചൊല്ലിയായിരുന്നു ഇന്ന് തർക്കം നടന്നിരുന്നത്. ആ തർക്കത്തിനിടയിൽ ജിസേൽ റീസണായി പറയുന്ന കാര്യം അനുമോള് ഒരു ബോഡി ഷേമിംഗ് ആക്കി എടുക്കുകയും അതിനെ ചൊല്ലി കരച്ചിലും പിഴിച്ചിലും തർക്കമൊക്കെ നടക്കുന്നുണ്ട്. എന്നാൽ അതിനുശേഷം അനുമോളുടെ നേതൃത്വത്തിലുള്ളൊരു പെൺപട ഫുൾ ജിസേലിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. Gizele ബോഡി ഷേമിംഗ് നടത്തിയെന്നും ഒരിക്കലും പൊക്കം കുറവാണെന്ന് പറഞ്ഞ് കളിയാക്കരുതെന്നൊക്കെ പറഞ്ഞാണ് ജിസേലിനെതിരെ പെൺപട ഒരുങ്ങിയിരിക്കുന്നത്. അതിനിടയിൽ അനുമോള് വീണ്ടും കരയുന്നുണ്ട്. ഞാൻ എത്ര കടകൾ കയറിയാണെന്നറിയാമോ ഹീലൊക്കെ കണ്ടുപിടിക്കുന്നത്, ഹീറോസിൻ്റെ കൂടെ അഭിനയിക്കാൻ വേണ്ടി എന്നൊക്കെ പറഞ്ഞ് അനുമോള് വീണ്ടും വീണ്ടും കരയുന്നുണ്ട്. ഇവിടെ അനുമോൾക്ക് സപ്പോർട്ടായിട്ട് ശൈത്യയും രേണുസുധിയും ആദില നൂറയൊക്കെ എത്തുന്നുണ്ട്. എല്ലാവരും അനുമോള് പറഞ്ഞതിനോട് യോജിക്കുകയും ജിസേൽ പറഞ്ഞത് തെറ്റാണെന്ന് തന്നെയാണ് അവരിപ്പോഴും ന്യായീകരിക്കുന്നത്. എന്നാൽ പ്രേക്ഷകരായ നമുക്ക് അത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും ജിസേൽ ഒരിക്കലും ബോഡി ഷേമിംഗ് നടത്തുന്നതിനായി പറഞ്ഞതല്ല, കീറിപ്പോയതിന് റീസണായി തന്നെയാണ് പൊക്കമില്ലാത്ത കാര്യം പറഞ്ഞത്. എന്തായാലും Bigg boss തുടങ്ങിയ അന്നു മുതൽ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുകയും ഗ്രൂപ്പിസം ഉണ്ടാക്കുകയും ചെയ്യാത്തൊരു വ്യക്തിയാണ് ജിസേൽ. അതുകൊണ്ട് തന്നെ ആരൊക്കെ ജിസേലിനെതിരെ തിരിഞ്ഞാലും ജിസേൽ നല്ല സ്ട്രോങ് ആയിട്ട് നിന്ന് തിരിച്ചു മറുപടി പറയുകയും നല്ല രീതിയിൽ തന്നെ ഗെയിം കളിക്കുകയും ചെയ്യുന്നുണ്ട്.